LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
ചെറുവൈപ്പ് അമലോത്ഭവ മാതാ ദേവാലയത്തിൽ അമലോത്ഭവ മാതാവിന്റെയും ഉണ്ണീശോയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് കൊടികയറി. ജനുവരി 12-ന് തിരുനാൾ ദിവ്യബലി, പ്രദക്ഷിണം എന്നിവയോടെ തിരുനാൾ സമാപിക്കും. ചെറുവൈപ്പ് അമലോത്ഭവ മാതാ ദേവാലയത്തിൽ അമലോത്ഭവ മാതാവിന്റെയും ഉണ്ണീശോയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് കൊടികയറി. കോട്ടപ്പുറം രൂപത ബിഷപ്പ് എമിരിറ്റസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അയ്യമ്പള്ളി കാർമലാശ്രമം സുപ്പീരിയർ ഫാദർ സെൽറ്റൻ വചന സന്ദേശം നൽകി. ഉണ്ണീശോ തിരുനാൾ പ്രസുദേന്തിമാർ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, മതബോധന PTA സംഘടനാ ഭാരവാഹികൾ എന്നിവർ കാഴ്ച സമർപ്പണം നടത്തി. തുടർന്ന് കുടുംബ യൂണിറ്റുകളുടെ കലാവിരുന്ന് നടന്നു. തിരുനാൾ ദിനമായ ജനുവരി 12-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന തിരുനാൾ ദിവ്യബലിക്ക് കാക്കനാട് സെന്റ് മൈക്കിൾസ് ചർച്ച് വികാരി ഫാദർ ജോസഫ് തട്ടാരശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. കൊച്ചി രൂപത social service assistant director father Jaifin Kattikkad വചന സന്ദേശം നൽകും. 2025-ലെ പ്രസുദേന്തിമാർ കാഴ്ച സമർപ്പണം നടത്തും. തുടർന്ന് പ്രദക്ഷിണം, വൈകിട്ട് 5 മണിക്ക് ദിവ്യബലി, കൊടിയിറക്കം, രാത്രി 7:30-ന് അസ്ത്ര കലാസമിതിയുടെ ചെണ്ട വിത്ത് മ്യൂസിക്കൽ ബാൻഡ് എന്നിവയോടെ ആഘോഷ പരിപാടികൾ സമാപിക്കും.
ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിച്ചുകൊള്ളണമേ.
നാം പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരോടുള്ള ബഹുമാനത്തിനും ഭക്തിയിലും വളരുന്നതിനുമായി തിരുനാൾ കൊണ്ടാടണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. പരിശുദ്ധ മറിയത്തിന്റെയും ഉണ്ണിയേശുവിന്റെയും.